Kollam ഏഴുകോണിൽ പൊലീസിനെ വെട്ടിച്ച് വിലങ്ങുമായി കടന്നു കളഞ്ഞ പ്രതി കിണറ്റിൽ വീണു. പ്രാക്കുളം കാഞ്ഞാവെളി രോഹിണി നിവാസിൽ ശ്രീകുമാറാണ് കിണറ്റിൽ വീണത്. പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് പ്രതി വീണ്ടും പിടിയിലായത്.
ഇരുമ്പനങ്ങാട് വി കെ എം ക്ലബിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ഓൺലൈൻ തട്ടിപ്പിലൂടെ തൃശൂർ സ്വദേശിയുടെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയാണ് ശ്രീകുമാർ. കൊടുങ്ങല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കൂട്ടുപ്രതി മുരുകദാസിനെ തേടിയാണ് കൊല്ലത്തെത്തിയത്. എഴുകോൺ പുളിയറ ഭാഗത്തു നിന്ന് മുരുകദാസിനെ വീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ശ്രീകുമാർ പോലീസിനെ വെട്ടിച്ചോടി. തൊട്ടടുത്ത കിണറ്റിലിറങ്ങി നിന്നു. ഇതിനിടെ കാൽ തെറ്റി താഴെ വീണു. ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കുമ്പോഴാണ് കിണറ്റിൽ ആളിനെ കണ്ടത്. വീട്ടുകാരുടെ ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്ന പോലീസ് ഓടിയെത്തി. തുടർന്ന് കുണ്ടറയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തി കരക്കെത്തിച്ചു. സാരമായി പരിക്കേറ്റ പ്രതിയെ പോലീസ് ജീപ്പിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് എഴുകോൺ പോലീസ് കേസെടുത്ത ശേഷം പ്രതിയെ കൊടുങ്ങല്ലൂർ പോലീസിന് വിട്ടു നൽകി. Reporter Kollam.